സംസ്ഥാനത്ത് വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും അതുപോലെ സർക്കാർ ധനസഹായത്തോടെ വിതരണം ചെയ്യുന്ന ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ലഭിക്കുന്നവർ ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഏപ്രിൽ മാസത്തിലെ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് അവസാന ഘട്ടത്തോട് അടുക്കുകയാണ്. വിഷുവിന് മുന്നോടിയായി സംസ്ഥാനത്തെ 60 ലക്ഷത്തോളം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു മാസത്തെ പെൻഷൻ ഗഡുത്തുകയായ 1600 രൂപയുടെ വിതരണം ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ പ്രഖ്യാപിച്ചതിനെ തുടർന്ന് ഏപ്രിൽ 10 മുതൽ സംസ്ഥാനത്ത് പെൻഷൻ തുകയുടെ വിതരണം ആരംഭിച്ചിരുന്നു. എന്നാൽ വിഷുവിന് മുമ്പായി എല്ലാവർക്കും പെൻഷൻ തുക എത്തിച്ചേരാതിരുന്ന സാഹചര്യത്തിൽ വിഷുവിന് ശേഷം ഈ ആഴ്ചയും പെൻഷൻ തുകയുടെ വിതരണം തുടർന്നു വരികയാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തുന്നവർക്കാണ് പ്രധാനമായും പെൻഷൻ തുക എത്തിച്ചേർന്നു കഴിഞ്ഞിട്ടുള്ളത്. സഹകരണ സംഘം ജീവനക്കാർ വഴി വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണമാണ് നിലവിൽ സജീവമായി നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ദുഃഖവെള്ളി, ഈസ്റ്റർ എന്നിവയൊക്കെ പ്രമാണിച്ച് വിതരണത്തിൽ മുടക്കം വരുന്ന സാഹചര്യത്തിൽ ഈസ്റ്റർ ദിനം കഴിഞ്ഞുള്ള ദിവസവും പെൻഷൻ വിതരണം സംസ്ഥാനത്ത് ഉണ്ടാകും എന്ന അറിയിപ്പുകളാണ് ഈ മണിക്കൂറുകളിൽ എത്തിച്ചേരുന്നത്. അതുപോലെ നിലവിൽ പെൻഷൻ തുക അക്കൗണ്ടുകളിൽ ലഭിച്ചവരിൽ കേന്ദ്രവിഹിത തുകയായ 200 രൂപ, 300 രൂപ, 500 രൂപ എന്നിവയൊക്കെ കുറവായി ലഭിച്ചവർക്ക് ഇപ്പോൾ കേന്ദ്രവിഹിത തുകയും വിതരണം ആരംഭിക്കുന്നു എന്ന സന്തോഷ വാർത്തയുമുണ്ട്. ഞായറാഴ്ച ഈസ്റ്ററിന് ശേഷവും ഏപ്രിൽ മാസത്തിൽ പ്രഖ്യാപിച്ച പെൻഷൻ ലഭിക്കാത്തവർക്ക് തുക വിതരണം ഉണ്ടാകുന്നതാണ്. അതുപോലെ കേന്ദ്രവിഹിത തുക ലഭിക്കാത്തവർക്ക് ആ തുകയും എത്തിച്ചേരുന്നതാണ്. ഏപ്രിൽ മാസത്തിൽ പലർക്കും രണ്ട് തവണ 1600 രൂപ വീതം ലഭിക്കുന്ന സാഹചര്യവും ഉണ്ടായിരിക്കുകയാണ്. മാർച്ച് മാസം ഒടുവിൽ പ്രഖ്യാപിച്ച പെൻഷൻ തുക പലർക്കും ഏപ്രിൽ ആദ്യ ആഴ്ചകളിലൊക്കെയാണ് ലഭിച്ചിരുന്നത്. ഇപ്പോൾ ഏപ്രിൽ മാസത്തിൽ പ്രഖ്യാപിച്ച് വിതരണം തുടരുന്ന പെൻഷൻ തുകയും ലഭിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പലർക്കും ഏപ്രിൽ മാസത്തിൽ രണ്ട് തവണയായി 3600 രൂപ പെൻഷനായി ലഭിച്ചു. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.